പാർലമെന്റിൽ ട്വന്റി ട്വന്റിയുടെ കൊടി പാറണം. നമ്മുടെ കൊടി ഡൽഹിയിൽ പാർലമെന്റിൽ പാറണം. പാറണമെങ്കിൽ നമ്മള് ചാലക്കുടിയില് നമ്മുടെ സ്ഥാനാർത്ഥിയെ നിർത്താൻ തീരുമാനിച്ചിരിക്കുന്നു. അങ്ങനെ ഒരു ചരിത്രം സൃഷ്ടിക്കുകയാണ് ട്വന്റി ട്വന്റി. നമ്മുടെ ചാലക്കുടി നിയ ലോകസഭാ മണ്ഡലത്തിലേക്ക് വളരെ ശക്തനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയെ നമ്മൾ കണ്ടെത്തിയിരിക്കുന്നു, അഡ്വക്കേറ്റ് ചാർലി പോൾ. അദ്ദേഹം ഇവിടെ സന്നിഹിതനായിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാം സുപരിചിതനാണ്. അദ്ദേഹത്തെ ഈ സ്റ്റേജിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്. അദ്ദേഹം സ്വദേശം മലയാറ്റൂർ നീലേശ്വരം അങ്കമാലിയാണ്. അറുപത് വയസ്സാണ്. വിദ്യാഭ്യാസം L L B M M A L L B ആണ്. അഭിഭാഷകനാണ്, ട്രെയിനറാണ്. Kalady Sreesankara college union chairman ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്, മദ്യവിരുദ്ധ സമിതി സംസ്ഥാന വക്താവ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില്, എറണാകുളം അങ്കമാലി അതിരൂപത പാസ്റ്ററൽ കൗൺസിൽ ജനറൽ സെക്രട്ടറി രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ആറ്. മുപ്പത്തിയഞ്ച് വർഷത്തിനിടയിൽ പത്ത് ലക്ഷത്തോളം പേരെ വിവിധ മേഖലകളിൽ പരിശീലിപ്പിച്ചിട്ടുണ്ട്. പത്തിലേറെ പുസ്തകങ്ങൾ രചിച്ച ആളാണ്. അദ്ദേഹത്തെ ഹാർദവമായിട്ട് എല്ലാവരും ഒരു കയ്യടി കൊടുക്കുക. അദ്ദേഹം ഒരു രണ്ട് മിനിറ്റ് നിങ്ങളോട് ഒന്ന് സംസാരിക്കും.
ട്വന്റി ട്വന്റിയുടെ പ്രിയങ്കരനായ അമരക്കാരൻ Shri Sabu M Jacob, Shri Bobby M Jacob, Jayasankar ഉൾപ്പെടെയുള്ള വേദിയിലെ പ്രിയപ്പെട്ടവരെ, ട്വന്റി ട്വന്റിയുടെ എൻ്റെ ആത്മബന്ധുക്കളെ, നിങ്ങൾക്ക് നമസ്കാരം. ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ സാബു സാറിൻ്റെ പ്രസംഗം കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിലൂടെ രണ്ട് ചിന്തയാണ് കടന്നുപോയത്. ഒന്നൊരു സിനിമാ പേരാണ്, അത് ഇവിടം സ്വർഗമാണ് എന്നുള്ളതാണ്.
ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ ഒരു സ്വർഗമുണ്ടെങ്കിൽ ആ സ്വർഗം രചിച്ചയാളാണ് ശ്രീ സാബു എം ജേക്കബ്. നമ്മൾ ആ സ്വർഗത്തിൽ വസിക്കുന്നവരുമാണ്. ന്യായങ്ങൾ കാട്ടിയും നേരിനെ കാട്ടിയും നെറുകേടില്ലാതെയും നേതൃത്വം നൽകുന്ന, നാടിനെ കാക്കുന്ന നേതാവാണ് സാബു എം ജേക്കബ് നമുക്ക് മനസ്സിലായി. ഞാൻ ചെറിയ ക്ലാസ്സുകളിൽ പഠിക്കുമ്പോൾ ലീഡർഷിപ്പിൻ്റെ ക്ലാസ്സുകളിൽ ഞങ്ങളോട് പറയാറുണ്ട്, നമ്മുടെ നേതാവ് സിംഹത്തിൻ്റെ കഴുത്തിൽ കയറിയിരുന്ന് പൂട പറിക്കുന്നവനാണെന്ന് നിങ്ങൾ പറയണം. ഇന്നിവിടെ ഇരിക്കുമ്പോൾ എനിക്ക് അഭിമാനമുണ്ട്, നരേന്ദ്രമോദിയേക്കാൾ പിണറായി വിജയനേക്കാൾ നമ്മിൽ ആവേശം നിറയ്ക്കുന്ന സിംഹത്തിൻ്റെ കഴുത്തിൽ കയറിയിരുന്ന് പൂട പറിക്കാൻ കഴിവുള്ളയാളാണ് സാബു എം ജേക്കബ്. ബെന്നി സൂചിപ്പിച്ച പോലെ ഒരുപാട് സാമ്രാജ്യങ്ങൾ വെട്ടിപ്പിടിക്കാമായിരുന്ന ആ മനുഷ്യൻ മരങ്ങൾ നട്ടുപിടിപ്പിച്ച് ഒരിക്കലും അതിൻ്റെ തണലിരിക്കാതെ മുന്നോട്ടുള്ള യാത്രയിലാണ്. ലീഡർഷിപ്പിനെ കുറിച്ച് മനോഹരമായ സങ്കല്പം ഡൊണാൾഡ് എച്ച് മകനൻ പറയുന്നുണ്ട്. നേതൃത്വം എന്ന് പറയുന്നത് പദവിയല്ല, പ്രവർത്തനമാണെന്നുള്ളതാണ്. Leadership is not a position but action എന്ന് പറയുന്നത്. ട്വന്റി ട്വന്റി ജന്മം കൊണ്ട ഈ പ്രദേശത്ത് അതിൻ്റെ പ്രവർത്തന മഹിമ കൊണ്ടാണ് നമ്മൾ ഇന്ന് ഇത്രയും ജനങ്ങളെ ഇവിടെ സ്വാധീനിക്കുന്നത്. നേതൃത്വത്തെക്കുറിച്ച് പറയുന്ന നേതൃത്വം പ്രായോഗികമാക്കുന്നത് വാക്കുകളിലൂടെയല്ല, മനോഭാവത്തിലും പ്രവൃത്തിയിലുമാണെന്ന് പറഞ്ഞ് നമ്മുടെ വാക്കുകളേക്കാൾ വേഗത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തുന്നുണ്ട്. അതാണ് ഇവിടെ വന്നു ചേർന്ന ഈ വലിയ ജനക്കൂട്ടം. വഴി അറിയുകയും ആ വഴി കാണിച്ചു കൊടുക്കുകയും വഴിയിൽ നടക്കാൻ കഴിയുകയും ചെയ്യുന്ന മനോഹരമായ ദൗത്യത്തിൻ്റെ പേരിൽ നിൽക്കുമ്പോൾ നമുക്ക് അഭിമാനമുണ്ട്. ലീഡർഷിപ്പിനെ കുറിച്ച് തന്നെ പറയുന്ന മറ്റൊരു സങ്കല്പം, leadership is the capacity to translate vision into reality എന്നുള്ളതാണ്. ഒരു നാടിനെ എങ്ങനെ നമുക്ക് സുന്ദരമാക്കി മാറ്റാമെന്നുള്ള സ്വപ്നം കണ്ടുകൊണ്ട് ആ സ്വപ്നത്തെ യാഥാർത്ഥ്യമാക്കിക്കൊണ്ടാണ് ട്വന്റി ട്വന്റി മുന്നോട്ട് പോകുന്നത്. നമുക്കതിനകത്ത് വലിയ അഭിമാനമുണ്ട്. അപ്രകാരമുള്ള മാറ്റങ്ങൾ നമ്മുടെ നാട്ടിൽ കടന്നു വരേണ്ടതായിട്ടുണ്ട്. നമ്മൾ നിലവിലുള്ള പാതയിലൂടെയല്ല, നേരെ മറിച്ച് പുതിയ ഒരു പാത വെട്ടിത്തെളിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ആ പാതയിൽ അണിചേരാനാണ് നമ്മുടെ ചെയർമാൻ നമ്മെ ക്ഷണിക്കുന്നത്. ശ്രദ്ധേയമായ കാഴ്ചപ്പാടുകളും സമഗ്രമായ പദ്ധതികളും അശ്രാന്തമായ നടപ്പാക്കലും കഴിവുകളുമുള്ള ആളുകൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ട്വന്റി ട്വന്റിയിൽ അംഗമാകുവാനും അതിൻ്റെ ഒരു സ്ഥാനാർത്ഥിയായി മത്സരിക്കാനും എനിക്ക് അതിയായ സന്തോഷവും താല്പര്യവും ചാരിതാർത്ഥ്യവുമുണ്ട്. ലോകത്തിലെ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി ആറ്റം ബോംബിനേക്കാൾ, ന്യൂക്ലിയർ ബോംബിനേക്കാൾ ശക്തിയായിട്ടുള്ള നമ്മുടെ ഉപബോധ ഉപബോധ മനസ്സിൻ്റെ കഴിവും ശക്തിയുമാണ്. ആ കഴിവ് ശക്തി ആർജിച്ചെടുത്തുകൊണ്ടാണ് എൻ എൽ പി എന്ന് പറഞ്ഞ തിയറിയുണ്ട്, ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാം. ഒരു പരിധി വരെ ആ കഴിവ് ആർജിച്ചെടുത്തുകൊണ്ട് ധാർമ്മികതയുടെയും നിശ്ചയദാർഢ്യത്തിൻ്റെയും ഉൾബലത്തിൽ നട്ടെല്ലിൻ്റെ കരുത്തിൽ നിന്നുകൊണ്ടാണ് നമ്മുടെ നേതാവ് നമ്മെ നയിക്കുന്നത്.
ആ നട്ടെല്ലിന്റെ കരുത്ത് ഈ പറയുന്ന ഇടത് വലത് മുന്നണികൾക്കില്ല. അപ്രകാരമുള്ളൊരു നട്ടെല്ലിന്റെ കരുത്തുണ്ടാകുന്നത് ഈ സമൂഹത്തോടുള്ള പ്രതിബദ്ധതയുടെ ഭാഗമായിട്ടാണ്. സമൂഹത്തിന്റെ നന്മയ്ക്കും പുരോഗതിക്കും വേണ്ടി ബോധപൂർവം പ്രവർത്തിക്കാനുള്ള മനോഭാവമാണ് സാമൂഹ്യ പ്രതിബദ്ധത എന്നുള്ളത്. ആ പ്രതിബദ്ധതയാണ് ബഹുമാനപ്പെട്ട സാബു ജേക്കബ് സാറ് ഇവിടെ ആവർത്തിച്ചാവർത്തിച്ച് നമ്മളോട് പറയുന്നത്. അത് വിശ്വസിച്ചുകൊണ്ട് നമ്മൾ അണിചേരേണ്ടിയിരിക്കുന്നു. നമുക്കൊരു സ്വപ്നമുണ്ട്, ഒരു ആകാശ യാത്രയാണ്. കിഴക്കമ്പലത്ത് നിന്ന് കൊടുത്തിയ ആകാശ യാത്രയാണ് ഈ തൊട്ടടുത്ത പന്താല് പന്തല് ഈ പഞ്ചായത്തുകളൊക്കെ നമ്മൾ പിടിച്ചെടുത്തത്. ഇനി നമ്മുടെ ആകാശ യാത്ര പോകുന്നത് ഇന്ത്യൻ പാർലമെന്റിലേക്കാണ്. ആ ഇന്ത്യൻ പാർലമെന്റിൽ ഈ യാഗം ഒരു കൊടി നാട്ടുമെന്ന കാര്യത്തിൽ തർക്കമില്ല. സോക്രട്ടീസ് ഗ്രീക്ക് ചിന്തകനാണ്. ഗ്രീക്ക് ചിന്തകനായ സോക്രട്ടീസിനോട് ചോദിച്ചു, വിജയം എങ്ങനെയാണെന്ന് ഒരു ശിഷ്യൻ ചോദിച്ചു. അപ്പൊ ശിഷ്യനോട് പറഞ്ഞു, നീ പുഴയുടെ തീരത്തേക്ക് വരിക. പുഴയുടെ തീരത്ത് നിന്ന ശിഷ്യൻ ഇനി എന്താണ് സംഭവിക്കുന്നത് നോക്കുമ്പോ സോക്രട്ടീസ് അദ്ദേഹത്തിന്റെ തല പിടിച്ച് പുഴയിൽ വെള്ളത്തിൽ താത്തി. അപ്പൊ അവന് ശ്വാസം കിട്ടാതെ കുതിറി അതിൽ നിന്ന് രക്ഷപ്പെട്ടു. അപ്പൊ സോക്രട്ടീസ് ചോദിച്ചു, എന്തു പറ്റി? പറഞ്ഞു, എൻ്റെ പ്രാണവായു എനിക്ക് നഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നിനക്ക് വേണ്ടത് വിജയമാണെങ്കിൽ ഇനിയുള്ള നാളുകളിൽ നിങ്ങളുടെ മനസ്സ്, ശരീരം, ശക്തി, കഴിവ്, പ്രയത്നം എല്ലാം എടുത്തുകൊണ്ട് അതിജീവനത്തിന്റെ ഒരു യാത്ര നമ്മൾ നടത്തേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ആഗ്രഹം തീവ്രമാണെങ്കിൽ ഇന്ത്യൻ പാർലമെന്റിൽ ട്വന്റി ട്വന്റിയുടെ കൊടി നാട്ടണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മുടെ ശരീരവും മനസ്സും ആത്മാവും പ്രയത്നവും വിട്ടുതരാൻ നിങ്ങൾ തയ്യാറാണോ എന്നാ ചോദിക്കുന്നത്. തയ്യാറാണെങ്കിൽ ഒന്ന് കൈവയ്ക്ക്. ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മുടെ ശരീരവും മനസ്സും ആത്മാവും സംയോജിപ്പിച്ചുകൊണ്ട് ഒരു വലിയ പരിശ്രമത്തിന്റെ പരിസമാപ്തിയിൽ നമ്മൾ ഇന്ത്യൻ പാർലമെന്റിൽ ഈ ട്വന്റി ട്വന്റിയുടെ കൊടി നാട്ടും. ആ കൊടി നാട്ടാനായി ചാലക്കുടിയിലേക്കും എറണാകുളത്തേക്കും പ്രഖ്യാപിക്കുക, എറണാകുളത്തേക്കും സിംഹത്തിന്റെ കഴുത്തിക്കറി പൂടപറിക്കാൻ കഴിവുള്ള ചുണക്കുട്ടികൾ അദ്ദേഹത്തിന്റെ പുറകിലുണ്ട്, അത് വരുന്നുണ്ട് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് എല്ലാ ആശംസകളും പ്രാർത്ഥനയും നിങ്ങളുടെ ഉണ്ടായിരിക്കണം. ഈ ആഘോഷയാത്രയിൽ ഞാൻ നിങ്ങളോടൊപ്പമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.